ഹായ് ഹലോ, സന്ധ്യ ആയപ്പോൾ ഉണ്ടല്ലോ ഞാനൊരു snack ഉണ്ടാക്കിയത്. നമുക്ക് ഡീപ് ഫ്രൈ ഒന്നും ചെയ്യാതെ ഒരു ഷാലോ ഫ്രൈയിൽ അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ സിമ്പിളായിട്ടൊരു snack ഉണ്ടാക്കി കേട്ടോ. ഇപ്പോൾ ഈ ചെക്കന്മാർ വീട്ടിലിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ വൈകുന്നേരം ദിവസം എന്തെങ്കിലുമൊക്കെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുകയും ചെയ്യും, അതെൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് തരികയും ചെയ്യും. അപ്പോൾ നമുക്ക് സമയം കളഞ്ഞിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അതിനുവേണ്ടി ഒരു പാനെടുത്ത് ഇതിലേക്ക് ചെറിയൊരു കപ്പ് അവിലിട്ട് കൊടുത്ത് എന്നിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിക്കൊണ്ട് വരാം. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തു. അപ്പോൾ ഇച്ചിരി വെള്ളം നനവുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമുക്കതൊന്ന് തുറന്നിട്ട് നോക്കുമ്പം ഇത് നന്നായിട്ട് ഇതുപോലെ കുതിർന്നിരിപ്പുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കൈ കൊണ്ട് ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഞെവിടി ഒന്ന് അതിനൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചൊന്ന് സോഫ്റ്റാക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഞാൻ രണ്ട് വലിയ ഉരുളൻകിഴങ്ങ് ഞാനൊന്ന് വേവിച്ച് നന്നായിട്ട് ഉടച്ചതാണ് കേട്ടോ, അതും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു വലിയ സവാള, കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇത് ഇത്രയും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് കായവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു തുള്ളി പോലും ഞാൻ വെള്ളം ഇതിനകത്ത് ചേർക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ചേർത്തതിനകത്തെല്ലാം വെള്ളമായി ഉള്ളതാണ്, അതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്ത് ഇനി ഞാൻ കൈ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് കയ്യിൽ ഇച്ചിരി ഒന്ന് എണ്ണ തടവിയും വെച്ച് നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ എങ്ങും ഒട്ടാതെ ഇരിക്കും. അപ്പോൾ ഞാൻ കൈ കഴുകിയിട്ട് വരട്ടെ. അത് കഴിഞ്ഞ് ഞാൻ കയ്യിൽ ഇച്ചിരി ഒന്ന് എണ്ണ പുരട്ടി. എന്നിട്ട് അതുപോലെ ആണെങ്കിൽ ഒരു ഇതുപോലൊരു മീഡിയം ഒരു ബോൾ എടുക്കാം. ബോൾ എടുത്തിട്ട് കയ്യിൽ ഇങ്ങനെ ഒന്ന് ഉരുട്ടുക. എന്നിട്ട് അതിന് കുറച്ച് വെള്ള എള്ള്, എള്ളിനകത്ത് നമ്മൾ ആ എടുത്ത ആ ഉരുള ഇതുപോലെ ഒന്ന് മുക്കിയിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടണം. ഉരുട്ടിയതിന് ശേഷം നമ്മളുടെ കയ്യിൽ വെച്ചേമിച്ച് ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. ഒരു കട്ട്ലേറ്റിൻ്റെയൊക്കെയോ അല്ലെങ്കിൽ ഒരു വടയുടെയൊക്കെ ഒരു ഷേപ്പിൽ, ഈ ഒരു രീതിയിൽ. ഓക്കെ, അപ്പോൾ ഒരു കട്ട്ലേറ്റ് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കട്ടെ. അത് കഴിഞ്ഞ് പാനടപ്പ് ഒഴിച്ച് ഇതിലേക്ക് ഞാനൊരു ഒരു ടീസ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് അന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഡീപ് ഫ്രൈ ചെയ്യുന്നില്ല. അതുകൊണ്ട് കുറച്ച് എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ടേമിച്ച് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു തുള്ളി എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടെ.
അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, അതെ, എത്ര നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു snack കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിനകത്താണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, നമ്മളധികം സാധനങ്ങളൊന്നും ചേർത്തിട്ടുമില്ല. പക്ഷേങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് ആകും, പക്ഷേങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നോക്കി കണ്ടില്ലേ, ആ എള്ളൊക്കെ അതിനകത്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഇത് പ്രത്യേക ടേസ്റ്റ് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ അതിൻ്റെ പേര് അപ്പം ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ take care, bye, see you.